പുറത്ത് നല്ല മഴയാണ്. നമ്മളിപ്പോ കപ്പ കൃഷി ചെയ്യണ തോട്ടത്തിലാണ്. ചെറുതായിട്ടൊക്കെ പുറത്തേക്ക് വെള്ളം താഴേക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട്. പുറത്ത് ദാ അക്ബർ ദാ വാഴയിലയുടെ ബാക്കില് അവിടെ നിൽക്കുന്നുണ്ട്. ഹംസാക്കത്ത് അവിടെ ഇവിടെ ഉണ്ട്.
ഞാൻ ബോണസായിട്ട് വായക്കൊല, ബോണസ് വായക്കൊല.
ബോണസ് വായക്കലിട്ടിയല്ലേ? ഇവിടെ പുറത്തെല്ലാം മഴ കേട്ടാ. പക്ഷെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ അത്രക്ക് അങ്ങോട്ട് മഴ ഫീൽ ചെയ്യുന്നില്ല. സംഭവം നൈസ് എക്സ്പീരിയൻസ് ആണ് കൃഷിയിടത്തിൽ ഇങ്ങനെ വന്നിട്ട് സമയമൊക്കെ സ്പെൻഡ് ചെയ്യുന്നത്. അല്ലണ്ടാ ഇതേ
ഇതൊക്കെ പഠിക്കാൻ നല്ലതാ.
അല്ല, വീഡിയോ പുതിയ തലമുറയിലുള്ള കുട്ടികൾ കാണുന്നുണ്ടെങ്കിലേ ആ
ആ കാരണന്മാരെ ഇങ്ങനെ ചെയ്യുന്നുള്ളതേ കാണട്ടെ.
കാരണന്മാരിങ്ങനെ എന്നുള്ളത് കാണട്ടല്ലേ. നമുക്കേ കുറച്ചൊക്കെ കിട്ടിയിട്ടുള്ളൂ അല്ലേ? നമുക്ക് മുമ്പ് വന്ന ഹംസാക്കൊക്കെ ശരിക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ടാവില്ലേ?
നമ്മൾ ഓല
ഞാൻ വായന്റെലൊക്കെ ചൂടിയിട്ട്
നമ്മൾ വാൻഡലോണ്ട്
അല്ല, കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടോ വായന്റെ കയറിയിട്ട്?
ഒരുപാട് ആയില്ല, ഇല്ലാത്ത പറയാൻ പറ്റില്ല.
അതില്ലേ അല്ലേ?
അപ്പൊ ആൾക്കാർ അറിയില്ല തല്ലാണ് അവർ.
തള്ളാണെന്നല്ലേ അല്ലേ? അല്ല, കുറെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടാവില്ലേ ഇത് നല്ല രീതിയല്ലേ?
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. വലിയ വായന്റെ ചൂടിയായ ഒരു കൊടന്റെ പോറാ, ഒരു വലിയ മസൂരിയാന്റെ ഇല കൊണ്ട് വെട്ടണം.
ആ
അപ്പൊ അവിടെ നിൽക്കുന്നുണ്ട് സാധനം. അതുപോലെ വലിയ ചേമ്പിന്റെ ഇല, അതൊക്കെ അത്.
ചേമ്പിന്റെ ഒക്കെ അല്ലേ? അല്ല, നമുക്ക് ഇത്രയെങ്കിലും പറ്റുന്നുണ്ട്. അപ്പൊ പുതിയ ഇനി വരുന്ന എന്താ തലമുറയിലുള്ള ആൾക്കാർക്ക് ഫോണിട്ട് അടിപൊളി നടക്കല്ലേ?